ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനോട് ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു വിഷമത്തിൽ നമ്മുടെ വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് കമലാമ്മ വന്ന് വേദയെ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പോൾ വിക്രം വന്നുകൊണ്ട് വേദയെ വെറുപ്പേറ്റുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കമലാമ്മ പറയാ, ഒന്നും മിണ്ടാതിരിക്കും വിക്രം, അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ മനസ്സ് ആകെ ഇടിഞ്ഞു നിൽക്കുകയാണ്. മോളെ, നീ ഈ കാര്യങ്ങൾ ആലോചിച്ചൊന്നും സങ്കടപ്പെടേണ്ട, എപ്പോഴെങ്കിലും അച്ഛൻ്റെ മനസ്സ് മാറും. ആ ഒരു ദേഷ്യത്തിൽ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കും, അതൊക്കെ വിട്ടേര് വിക്രം. നീ വേദയ്ക്ക് കുറച്ച് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ടേ. ഞാനോ? ഞാനെന്തിനാ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്? ആഹാ കൊള്ളാലോ, നിനക്ക് മാത്രം ഭക്ഷണം വിളമ്പി തന്നാ മതിയോ? നീയും വേദയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കണം എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല കേട്ടോ. നീ ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് കമല അവിടെ നിന്ന് പോവുക. അപ്പോൾ വേദ ഒന്ന് വിക്രത്തിനെ നോക്കുകയും ചെയ്യാണ്. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ ആകെ കലിയും വരിക. അപ്പോൾ വിക്രം പറയാണ്, എന്തായി? അതെ, നാക്ക് ആദ്യം അടക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുള്ളൂ. എന്താ വിശക്കുന്നുണ്ടോ? ഇതൊക്കെ കേട്ട് നിൽക്കാനായിട്ട് വേദയ്ക്കൊരു മനസ്സുണ്ടായില്ല. വേദ നേരെ പുറത്ത് പോയി ഒരു സിറ്റ് ഔട്ടിലിരിക്കുക. അങ്ങനെ വിക്രം നേരെ കുറച്ച് ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഭക്ഷണമൊക്കെ എടുത്തിട്ട് നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ വേദേ, ഇത് നോക്കിക്കണ്ടേ, നീ വിശന്നിരിക്കുകയാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് നിനക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഞാൻ വിളമ്പി വിളമ്പി കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് നീ വിചാരിക്കേണ്ട പൊന്നുമോളെ. ഈ ഭക്ഷണം എനിക്കുള്ളതാണ്. ദേ ഞാൻ ഈ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാനായിട്ട് പോവാണ്, ദേ കണ്ടോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഉരുട്ടി ഉരുട്ടി വിക്രം വിക്രമിന്റെ വായിലേക്ക് തന്നെ വെക്കുകയാണ്. വേദയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശവും വരികയാണ്. വേദ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നിനക്ക് ഇങ്ങനെ തന്നെ കിട്ടണോടി? കാരണം നിന്റെ വിചാരം എന്താ? നീ വലിയ ആളാണെന്നോ? നീ എല്ലാവരുടെ മുന്നിൽ ആള് കളിക്കാനായിട്ട് നോക്കുന്നുണ്ടല്ലോ. പക്ഷേ ഹേ, നിന്റെ നാവ് അതാണ് നിന്നെ ചതിച്ചത്. എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞാലും എങ്ങനെ എവിടെ സംസാരിക്കണമെന്ന് ഒരു പിടിയില്ല. ചുമ്മാ കിടന്ന് വളവളാന്ന് സംസാരിച്ചോളും. അതും അച്ഛൻ്റെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് മനസ്സിലായ കാര്യമാണല്ലോ. നീ എന്നെ ഒരുപാട് തരം താഴ്ത്തി ഒരുപാട് കുറേ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഹോ, എന്താണ് എന്നെ വരച്ചവരെ നിർത്താൻ നിർത്താൻ പോലും നീ ശ്രമിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ നിന്റെ അച്ഛൻ്റെ അടുത്ത് അതൊന്നും നടന്നില്ലല്ലേ? അതുകൊണ്ടാ ആ അച്ഛൻ നിന്റെ ഫോട്ടോ എടുത്ത് വലിച്ചെറിഞ്ഞത്. ആ, അദ്ദേഹം ഒരു മാന്യനാ, അദ്ദേഹം അത്രയും ചെയ്തുള്ളൂ. പക്ഷേ ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഫോട്ടോ വലിച്ചെറിയല്ല, ആ ഫോട്ടോ വലിച്ചെറിഞ്ഞ് അത് തുണ്ടം തുണ്ടമാക്കി അതിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് ഞാൻ കത്തിച്ചാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് വേദൊന്നും മിണ്ടുന്നില്ല. വേദയ്ക്കും ആകെ കരയും വരികയാണ്. അങ്ങനെ നമ്മുടെ വിക്രം ആണെങ്കിൽ കുറച്ച് ചോറ് ഇങ്ങനെ ഉരുട്ടിയിട്ട് എന്താ വേണോ? അയ്യടാ തരൂല, അങ്ങനെ ഇപ്പോ ഞാൻ ഉരുട്ടിയ ചോറ് നീ ഇപ്പം അങ്ങനെ കഴിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം മോളെ നിന്റെ ഈ അഹങ്കാരമില്ലേ അതങ്ങോട്ട് നിർത്തിയേര്. ഞാനാണ് എല്ലാത്തിലും വലുത്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി, അതുകൊണ്ട് എന്നെ എന്നെ ആർക്കും തോൽപ്പിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു അഹംഭാവം നിനക്കുണ്ട് വേദ.
ദേ വേതാളം, അതുകൊണ്ട് നീ അതങ്ങോട്ട് നിർത്തിയേര്, അതായിരിക്കും നല്ലത്. നിന്റെ നാവ് അടക്കി നിന്റെ വായിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് നിനക്ക് ഗുണേ ചെയ്യുള്ളൂ വേതാളം. ഹോ പൊട്ടിക്കാളി, എന്തൊക്കെ കാര്യങ്ങളാണ് ദേ അവിടെ പോയി വിളിച്ചു പറഞ്ഞത്. നിന്റെ ചേട്ടൻ ചെയ്യുന്നതൊക്കെ ഓക്കെ, പക്ഷേ നിന്റെ ചേട്ടൻ ചെയ്യുന്ന കാര്യത്തിൽ എന്തിനാണ് നീ നിന്റെ അച്ഛനോട് കയർത്ത് സംസാരിക്കാനായിട്ട് പോയത്? നിന്റെ നിന്റെ ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അച്ഛനും കൂട്ടുണ്ടെന്ന് വിചാരിച്ചോ? അതിനെന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടോ വേതാളമേ? ഇല്ലല്ലോ. അങ്ങനെ തെളിവില്ലാത്ത സ്ഥിതിക്ക് നീ എന്തിനാണ് അച്ഛനോട് കയർത്ത് സംസാരിക്കാനായിട്ട് പോയത്? അദ്ദേഹം ശരിക്കും അറ്റാക്ക് വന്ന് അവിടെ കിടക്കുകയായിരുന്നു. ഇനി നിന്റെ വർത്താനം കൂടി കേട്ടിട്ട് അയാൾക്ക് വീണ്ടും അറ്റാക്ക് വന്നിരുന്നായിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ്റെ ദേ പുക മേളിലേക്ക് പോയാനായിരുന്നു. അതും നീ കാരണം സംഭവിക്കാനായിട്ട് പോവായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയെ പറയാത്ത കാര്യങ്ങളൊന്നുമില്ല വിക്രം. അങ്ങനെ വിക്രമെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ, ആ എനിക്കിത്രേ പറയാനുള്ളൂ, അതുകൊണ്ട് കൂടുതൽ അഹങ്കാരം കാണിക്കരുത്. പിന്നെ കുറച്ച് ചോറേ കലത്തിൽ ബാക്കിയുണ്ട്, നീ കഴിക്കുന്നോ അല്ലെങ്കിൽ ഞാൻ ചോറ് വെള്ളമൊഴിച്ച് വെക്കണോ? അപ്പോൾ വേദം ഒന്ന് തുറപ്പിച്ചൊന്ന് നോക്കിയാണോ? ഞാനൊന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ഏമ്പക്കവും വിട്ടിട്ട് നേരെ വിക്രം അകത്തേക്ക് കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനായകനെയും നന്ദിനിയുമാണ്. അപ്പം നന്ദിനിയാണെങ്കിൽ വിനായകനിട്ട് ഇങ്ങനെ ഉശിപ്പേറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കണ്ടേ, അമ്മക്കേ സൗന്ദര്യമുള്ളവരെ ഇച്ചിരി പണമുള്ളവരെയൊക്കെ ഇഷ്ടമുള്ളു. ദേ ആ മനസ്സിലായില്ലേ, ആ വേദ വേദയ്ക്ക് ഇച്ചിരി സൗന്ദര്യമുണ്ട് പണമുണ്ട്. അതുകൊണ്ട് വേദയുടെ അടുത്തേക്ക് ചാഞ്ഞു അമ്മ. എന്നെല്ലാം തഴച്ച് വെച്ചിരിക്കുക, എന്നെയൊന്നും തീരെ ഇഷ്ടമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ വിനായകേട്ടാ. നീ പറഞ്ഞ ശരിയാണ് നന്ദിനി. ദേ ചിലപ്പോഴേ അമ്മയ്ക്ക് പണവും സൗന്ദര്യമുള്ളവരൊക്കെ ഇഷ്ടമുണ്ടാവുള്ളൂ. ഈ മൂന്ന് മരുമക്കൾ കയറി വന്നില്ലേ, അതില് ഏറ്റവും മോശത്തിനെ മാറ്റി നിർത്തിയതായിരിക്കും അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയാണെങ്കിൽ എന്താ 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 നിങ്ങൾ പറഞ്ഞു വന്നത്? അപ്പൊ ഈ മൂന്ന് മരുമക്കളില് ഏറ്റവും മോശം കൊള്ളൂലാത്തത് ഞാനാണെന്നല്ലേ? ആ അതിനെന്താ സംശയം, നീ തന്നെയല്ലേ നന്ദിനി ഇപ്പൊ പറഞ്ഞു കൂട്ടുന്നത് അമ്മ ഇങ്ങനെ തരംതിരിച്ചാ കാണുന്നതെന്നൊക്കെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അങ്ങനെയൊന്നല്ലെന്ന്. അങ്ങനെയാ നിങ്ങളുടെ അമ്മ തരംതിരിച്ച് കാണുന്നതാ. പക്ഷേ നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, നിങ്ങളുടെ മൂന്ന് ആൺമക്കളില്ലേ, നിങ്ങൾ മൂന്ന് ആൺമക്കള്, അതില് ഏറ്റവും മോശം നിങ്ങൾ തന്നെയാണ്. ഹാ നിങ്ങളാണ് ഏറ്റവും മോശം. ആയിക്കോട്ടെ, അതിലെനിക്കൊരു കുറ്റബോധവും ഇല്ല നന്ദിനി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞൊപ്പിച്ചോ, അതില് എനിക്കിപ്പോ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ നന്ദിനി, ഇപ്പൊ നീ എൻ്റെ മുന്നിൽ കിടന്ന് ഇങ്ങനെ അഹങ്കരിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. പക്ഷേ അതെല്ലാം ഞാൻ നിനക്ക് കുറച്ച് കുറച്ച് പൈസ തരുന്നതിൻ്റെ ഒരിതല്ലേ. ഹാ, അതൊക്കെ നീ മറക്കരുത്. ഇപ്പൊ നിന്റെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട്, അത് മറന്നിട്ടാ നന്ദിനി ഇങ്ങനെയൊക്കെ നീ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ നീ പേടിക്കണ്ട, വേദ ഉറപ്പായിട്ട് ഇവിടുന്ന് പോകും. ആണോ വിനായകേട്ടാ? വേദ ഉറപ്പായിട്ടും പോകുമോ? അപ്പോ വിനായകേട്ടന് ഉറപ്പാണോ? ആ, അങ്ങനെ കുറെ പ്ലാനുകളെല്ലാം ആ ശ്രീകാന്ത് ചെയ്യുന്നുണ്ട്. അവിടെ നിർത്തരുത്, ഇവിടെ നിർത്തരുത് വേദയെ എന്ന രീതിയിലാ ആ ശ്രീകാന്ത് സാറ് ചെയ്യുന്നത്. ശ്രീകാന്ത് സാറേ, എന്ത് ഐഡിയ ഒപ്പിച്ചിരിക്കുന്നത്? ആ, എന്തടി ഐഡിയ ആണെന്നൊന്നും എനിക്കറിയില്ല, അയാള് എന്നോട് പറഞ്ഞിട്ടുമില്ല. ഇനി നീ ഈ നമ്മൾ ഈ സംസാരിച്ച കാര്യേ അവിടെ പോയി പാട്ടാക്കാൻ നിൽക്കരുത്. ഏയ്, അതെങ്ങനെ വിനായകേട്ടാ, നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പറഞ്ഞ കുറെ രഹസ്യങ്ങള് എന്തിനാണ് ഞാൻ അവിടെ പോയി പറയുന്നത്? അല്ല, നീ നീയും വേദയും തമ്മിൽ തല്ലുപിടിക്കാൻ നേരത്തെ ആള് കളിക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ നീ ചിലപ്പോ പറഞ്ഞു നിരിക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വേണ്ട എന്ന്. ഏയ്, അങ്ങനെയൊന്നുമില്ല വിനായകേട്ടാ, ഞാൻ ആരോടൊന്നും പറയില്ല. ഇല്ലല്ലോ, എങ്കിൽ പിന്നെ നിർത്ത്. ഇനി ആ ശ്രീകാന്ത് സാർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഈ വിനായകൻ കിടന്നുറങ്ങുക. അപ്പോൾ ഈ സമയം തന്നെ വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാണ്, ദൈവമേ വേദയെ വീടിനുള്ളിൽ കാണാനില്ലല്ലോ, അവളെങ്ങോട്ട് പോയി, ഇനി വല്ല റൂമിലും പോയിരിക്കുന്നുണ്ടോ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നേരെ റൂമിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വിക്രത്തിന്റെ കട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് നമ്മുടെ വേദ. ഇത് വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രമിന് കലി വരികണം. ആഹാ, അത് കൊള്ളാം, അപ്പൊ എൻ്റെ കട്ടിലേക്ക് കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണല്ലോ, ഇപ്പൊ കാണിച്ചു തരാം വേതാളമേ, ഈ വെള്ള തലയെ കൂടി ഞാൻ വെള്ളം ഒഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ ഒരു ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞതും ദേ നിൽക്കുന്നു നമ്മുടെ വേദ നെട്ടനെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഞെട്ടിപ്പോയി. ആ, എന്താണ് നിങ്ങൾ വിചാരിച്ചത്? ഏ, എൻ്റെ തലയിലേക്ക് വെള്ളം ഒഴിക്കാന്നോ? അപ്പൊ വേദയുടെ കയ്യിലൊരു കത്തിയുണ്ട്. എൻ്റെ തലയിലേക്ക് എങ്ങാനും വെള്ളം ഒഴിക്കാനാണ് നിങ്ങളുടെ വിചാരെങ്കിലും ഉറപ്പായിട്ടും വിക്രം നിങ്ങളുടെ പള്ളയ്ക്ക് ഞാൻ ഈ കത്തി കയറ്റും, അത് ഉറപ്പ് തന്നെയാ. ഹാ, എൻ്റെ തലയിലേക്ക് വെള്ളമൊഴിക്കാൻ മാത്രം നിങ്ങൾ വളർന്നോ? അത്രക്കും ധൈര്യം നിങ്ങൾക്കുണ്ടോ? എങ്കിലും അതൊന്ന് കാണട്ടെ. ചെയ്യേ ചെയ്യേ. അയ്യേ, ഞാൻ നിന്റെ തലയിലേക്ക് വെള്ളമൊഴിക്കാൻ വന്നെന്നോ? ഷേ, എനിക്കെന്താ വട്ടാണോ? ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി എടുത്തതാ, അന്ന കുടിക്ക്. അങ്ങനെ നമ്മുടെ വിക്രം ആ വെള്ളം എടുത്ത് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, ഇതിനെന്താ ഒരു രുചി വ്യത്യാസം. ആ രുചി വ്യത്യാസം കാണും, രണ്ട് ദിവസം ആയില്ലേ വെള്ളം തുറന്നിരിക്കുന്നു, അതില് വല്ല പല്ലിയും മുള്ളിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും രുചി വ്യത്യാസം കാണുന്നത് എന്ന് സംസാരിക്കാം. അയ്യേ, പല്ലി മുള്ളിന്നോ, എൻ്റെ ദൈവമേ. ആ, അങ്ങനെ തന്നെ വേണം. നിങ്ങളെ എൻ്റെ മുന്നിൽ കുറേ ഡയലോഗുകൾ അടിച്ചായിരുന്നു.
എൻ്റെ വായി നന്നാക്കണം, ഞാൻ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയിൽ കുറേ മാറ്റങ്ങളെല്ലാം സംഭവിക്കണം എന്നൊക്കെയല്ലേ? അതെ, അത് തന്നെ പറയാനുള്ളത്. നിന്നെ നീ കാരണമല്ലേ നിന്റെ അച്ഛൻ അത്രയെല്ലാം സംഭവിച്ചത്? നിനക്കെല്ലാം ആവശ്യമുണ്ടായിരുന്നോ? നിന്നെ അവിടെ നിന്ന് എത്ര പ്രാവശ്യം ആട്ടി പുറത്താക്കി. അതെ, അതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല. അച്ഛനും മക്കളും തമ്മിലാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. നിങ്ങളെന്താ, നിങ്ങളുടെ അച്ഛനും അച്ഛനും മോനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? നിങ്ങളെ നിങ്ങളുടെ അച്ഛൻ ആട്ടിപ്പായിച്ചിട്ടില്ലേ? നാണം കെടുത്തിയിട്ടില്ലേ? എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായോ? എടേ എടേ എടേ, കൂടുതൽ സംസാരിക്കണ്ട. ഞാനും എൻ്റെ അച്ഛനും തമ്മിലേ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൽ കയറി നീ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല വേതാളമേ. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഞാനും അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല വിക്രമേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ വീണ്ടും എന്നോട് പോരെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? മര്യാദക്കേ അവിടെ പോയി കിടന്നോ. ആര് പറഞ്ഞു? ഞാൻ എങ്ങും പോയി കിടക്കുന്നില്ല, ഈ കട്ടിലിൽ തന്നെ ഞാൻ കിടക്കാൻ വന്നു. അതെ, അതെൻ്റെ കട്ടിലാ. ആഹാ, നിങ്ങളെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഹാ, ഒരു കാര്യം ചെയ്തു. അമ്പലത്തിൽ വെച്ച് ഒരു താലി എടുത്ത് എൻ്റെ കഴുത്തിൽ കെട്ടി. ഞാനേ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ അച്ഛനോട് ഒരുപാട് വാദിച്ചായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞതെന്നറിയാമോ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാൻ. ആ നിമിഷം അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട്. എന്നിട്ട് നിങ്ങൾ പോയോ? ഒരു നാണവും ഇല്ല മാനവും ഇല്ലാതെ ഇവിടെ തന്നെ നിങ്ങൾ പിടിച്ചു നിന്നില്ലേ? അതാ പറഞ്ഞത് നിങ്ങൾക്ക് വകതിരിവില്ല എന്ന്. നിങ്ങളാ ശ്രീകാര്യം ശ്രീനിവാസന്റെ മുന്നിൽ ഞെകളിച്ച് നടക്കാൻ മാത്രം അറിയാം നിങ്ങൾക്ക്. അവർ പറയുന്നത് മാത്രമാണ് നിങ്ങൾക്ക് വേദവാക്യം. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അന്ന് അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി വന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടല്ലേ അവർക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് നിങ്ങൾ മേടിച്ചത്. അല്ലാതെ നിങ്ങൾ സ്വയം മനസ്സുകൊണ്ട് അവർക്ക് ഡ്രസ്സ് മേടിക്കാനോ അവർക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യാനോ നിങ്ങളുടെ മനസ്സ് മുതിർന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തെ പറയാത്ത പറച്ചിലില്ല. വിക്രത്തിനെ കാലി വന്നിട്ട് അവിടെ നിന്ന് വെച്ചാൽ മേശയിൽ ഒറ്റ അടിയാണ്. ഇത് കേട്ട വേദമൊന്ന് ഞെട്ടി. അപ്പോഴും വേദ പറയണം, ഹാ, ഇതും ആണുങ്ങളുടെ ഒരു കുഴപ്പം തന്നെയാണ്. എനിക്കിനി കൂടുതൽ നിങ്ങളോട് സംസാരിക്കാനില്ല. വേണമെങ്കിലേ പായെടുത്ത് നിലത്ത് വിരിച്ച് അങ്ങോട്ട് കിടന്നോ, എനിക്ക് അത്രയും മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേദ നേരെ കട്ടിലേക്ക് കയറി കിടന്ന് സുഖമായിട്ട് കിടക്കാം. ആ പിന്നെ വെള്ളം ഇനി നിങ്ങൾ വേറെ എടുക്കാൻ പോകണ്ട, ആ വെള്ളം കുടിച്ചാൽ മതി. ആ വെള്ളത്തിലെ പല്ലിയൊന്നും മുള്ളിയിട്ടില്ല, ഞാൻ തിളപ്പിച്ച വെള്ളം അത്. അതിൽ ദാഹശമനി ഇട്ടത്, അതുകൊണ്ടാണ് രുചി വ്യത്യാസം തോന്നുന്നത്. അല്ലെങ്കിലും എടോ പല്ലി മുള്ളൂലടോ. ഏ പല്ലി മുള്ളൂലെന്നോ? കോഴി മുള്ളണോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതേപോലെ തന്നെയാ പല്ലിയും, പല്ലിയും മുള്ളൂല. പറഞ്ഞ മനസ്സിലായോ?
ആ അപ്പോഴേക്കും ആ മനസ്സിലായി. അപ്പോൾ വിക്രമാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, പിന്നെ ഇതൊക്കെ മുള്ളനുണ്ടോ തൂറിനുണ്ടോ എന്ന് നോക്കി നടക്കുമല്ലേ ഞാൻ. ഇപ്പൊ വേദ ഓ കോഴിയെയും പല്ലിയെയും പോലും തിരിച്ചറിയാത്തൊരു വകതിരിവില്ലാത്ത മനുഷ്യൻ എന്നും പറഞ്ഞുകൊണ്ട് തലയും മൂടി അങ്ങനെ കിടക്കുക. വിക്രമാണെങ്കിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാൻ പാടാത്തൊരവസ്ഥയിൽ വേദയുടെ മുന്നിൽ ഇങ്ങനെ കസാരയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവളെങ്ങനെ അടിച്ചു പുറത്താക്കണമെന്നായിരിക്കും ചിലപ്പോൾ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thanks, bye.